നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അഡലൈഡിൽ 10 വിക്കറ്റിൻ്റെ വമ്പൻ തോൽവിയാണ് Team India ഏറ്റുവാങ്ങിയത്. ബൗളിംഗ് മോശമായി എന്നൊന്നും പറയാനില്ല, പക്ഷേ ബാറ്റിംഗ് പരിതാപകരമായിരുന്നു. തോൽവിയുടെ കാരണമെന്ത് എന്ന് കൂടുതലൊന്നും ചികഞ്ഞു പോവേണ്ടതില്ല. അതുതന്നെയാണ് Rohit Sharma യും കളിക്ക് ശേഷം പറഞ്ഞത്. സിമ്പിളായിട്ട് അദ്ദേഹം കാര്യം പറഞ്ഞു. We didn't bat well, they batted well, that was the difference. അതാണ് കാര്യം. ഞങ്ങൾ നന്നായിട്ട് ബാറ്റ് ചെയ്തില്ല, അവർ നന്നായിട്ട് ബാറ്റ് ചെയ്തു, അതാണ് കളിയിൽ ഡിഫറൻസ് ഉണ്ടാക്കിയതെന്ന്. തീർച്ചയായിട്ടും അതല്ലേ സംഭവിച്ചത്. അവരുടെ ആദ്യ ഇന്നിങ്സിൽ അവർ 337 റൺസാണ് അടിച്ചത്. ട്രാവിസ് ഹെഡിന് അതിന് അവർ കൈയടിക്കണം. വളരെ സുന്ദരമായിട്ട് അദ്ദേഹം 140 റൺസ് അടിച്ചു. ഇന്ത്യയുടെ ബാറ്റർമാരെല്ലാവരും കൂടി ആദ്യ ഇന്നിങ്സിൽ 180ഉം രണ്ടാം ഇന്നിങ്സിൽ 175 റൺസുമാണ് അടിച്ചത്. രണ്ട് ഇന്നിങ്സിലും നിതീഷ് കുമാർ റെഡ്ഡിയുടെ സംഭാവന വളരെ ക്രൂഷ്യലായിട്ട് മാറുകയും ചെയ്തു. സോ അദ്ദേഹം പറഞ്ഞതാണ് അതിൻ്റെ ശരി. ഓസ്ട്രേലിയ നന്നായിട്ട് ബാറ്റ് ചെയ്തു, India നന്നായിട്ട് ബാറ്റ് ചെയ്തില്ല. അതാണ് ഈ കളി തോൽക്കാനുള്ള കാരണം, അതാണ് ഈ കളിയിലെ ഡിഫറൻസ്. നമ്മുടെ ബൗളർമാർ മോശമാക്കി എന്ന് പറയാനില്ല. Bhumrah യാണെങ്കിലും Siraj ആണെങ്കിലും 4 വീതം വിക്കറ്റുകളൊക്കെ പിഴുത് അവരെ കൊണ്ടാവുന്ന പോലെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ Rohit Sharma ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ട്രാവിസ് ഹെഡ് Siraj ഇൻസിഡൻറ്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ കൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, I don't know എന്താണ് അവിടെ ഉണ്ടായ സംസാരമെന്ന്, പക്ഷേ രണ്ട് കോമ്പറ്റീറ്റീവ് ടീമുകൾ തമ്മിൽ പരസ്പരം പോരാടുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാം. അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും ചിന്തിക്കുന്നില്ല, ഇത് കളിയുടെ ഭാഗമാണ് എന്നാണ് ക്യാപ്റ്റൻ Rohit Sharma പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.